സുഹൈൽ, ഒപ്പം തന്നെ ഈ യുദ്ധം തുടങ്ങി എൺപത്തിയെട്ടാം ദിവസത്തിലേക്ക് എത്തുമ്പോൾ ഒരുപക്ഷെ ഇസ്രായേലിൽ നെതന്യാഹു സർക്കാരിന് വലിയ തിരിച്ചടികൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടി തന്നെയാണ്. സ്വന്തം ജനത അദ്ദേഹത്തിലുള്ള വിശ്വാസം നഷ്ടപ്പെട്ടവരായി മാറിയിരിക്കുന്നു. അതിനൊപ്പം തന്നെ വിവാദ ജുഡീഷ്യറി കൊണ്ടുവന്നതിനെതിരെ വലിയൊരു വിമർശ ജുഡീഷ്യറി ബിൽ കൊണ്ടുവന്നതിനെതിരെ വലിയ വിമർശനമുണ്ടായിരുന്നു. ആ നിയമം ഇപ്പോൾ സുപ്രീം കോടതി റദ്ദാക്കുകയും ചെയ്തിരിക്കുന്നു. എന്താണ് അതിന്റെ ഒരു പശ്ചാത്തലം?
നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഇത് തിരിച്ചടിയുടെ കാലം തന്നെയാണ്. ഒന്നിനു പിറകെ ഒന്നായി തിരിച്ചടികൾ വന്നുകൊണ്ടിരിക്കുന്നു. യുദ്ധത്തിൽ വിജയിക്കാൻ സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, ആഭ്യന്തരമായി വലിയ തിരിച്ചടി നേരിടുന്നതാണ് ഈ ജുഡീഷ്യൽ റിഫോമിൽ, നിയമപരിഷ്കാരത്തിൽ ഇപ്പോൾ സുപ്രീം കോടതിയിൽ നിന്ന് ലഭിച്ചിരിക്കുന്ന തിരിച്ചടി. അത് ഈ കോടതിയുടെ നിയന്ത്രണം സർക്കാരിൻ്റെ കൈകളിലേക്ക് വരുന്ന തരത്തിലുള്ള ഒരു നിയമപരിഷ്കാരമാണ് നെതന്യാഹു മുന്നോട്ട് വെച്ചിരുന്നത്. നെസറ്റിൽ അത് പാസ്സാവുകയും ചെയ്തിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു നിയമമെന്ന് പറയും ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം സർക്കാർ എടുക്കുന്ന ഒരു തീരുമാനം, ഒരു നിലപാട് അത് ജനവിരുദ്ധമാണ് എന്ന് കാണുകയാണെങ്കിൽ അതിനെ റദ്ദാക്കാനടക്കമുള്ള പവർ ഇപ്പോഴും അവിടെയുള്ള കോടതികൾക്കുണ്ട്. ആ കോടതിയുടെ അധികാരത്തെയാണ് ഈ നെതന്യാഹു സർക്കാർ റദ്ദ് ചെയ്തുകൊണ്ട് പുതിയൊരു നിയമം അവതരിപ്പിച്ചിരുന്നത്. അതേപോലെ തന്നെ സുപ്രീം കോടതിയിലെ ജഡ്ജിമാരെ അടക്കം നിയമിക്കുന്നതിൽ ഭരണപക്ഷത്തോടൊപ്പം തന്നെ പ്രതിപക്ഷത്തിനും പങ്കുണ്ടായിരുന്നു. അതിനെ അടക്കം റദ്ദ് ചെയ്തുകൊണ്ട് ഭരണപക്ഷത്തിലുള്ള മാത്രം തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ജഡ്ജിമാരെ നിശ്ചയിക്കുന്നതടക്കമുള്ള ഭരണപരിഷ്കാരങ്ങളാണ്, അല്ലെങ്കിൽ ഒരു ജുഡീഷ്യറി പരിഷ്കാരമാണ് നെതന്യാഹു സർക്കാർ അവതരിപ്പിച്ചിരുന്നത്. നെതന്യാഹു കോടതി നടപടികൾ നേരിടുന്നുണ്ട്. അതോടൊപ്പം നെതന്യാഹുവിൻ്റെ മന്ത്രിസഭയിലെ തന്നെ നിരവധി പേർക്കെതിരെ കേസുകളുണ്ട്. ഈ സാഹചര്യത്തിൽ ജുഡീഷ്യറിയെ ആകെ തകർത്ത് കളയുന്ന ഒരു നിലപാടിലേക്ക് നെതന്യാഹു പോകുന്നതിനെതിരെയായിരുന്നു യുദ്ധം തുടങ്ങുന്നതിന് മുമ്പ് ഇസ്രായേലിൽ വലിയ പ്രക്ഷോഭങ്ങൾ നടന്നിരുന്നത്. ലക്ഷക്കണക്കിന് ആളുകൾ ടെല്ലവീവിലെത്തുകയും ടെല്ലവീവിനെ സ്തംഭിപ്പിക്കുകയും ചെയ്യുന്ന പ്രക്ഷോഭങ്ങളുണ്ടായിരുന്നു. അതിനിടയിലാണ് യുദ്ധം കൂടി വന്നത്. ഏതായിരുന്നാലും നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം പുതിയ കോടതിയുടെ ഇടപെടൽ വലിയ തിരിച്ചടി തന്നെയാണ്. കോടതിയിലെ ബഹുഭൂരിഭാഗം ജഡ്ജിമാരും ഈ നെതന്യാഹു സർക്കാരിൻ്റെ നടപടിയെ വിമർശിക്കുന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടതാണ്, ഈ ന്യൂ ഇയറിൻ്റെ ആഘോഷങ്ങൾ എല്ലായിടത്തും നടന്നപ്പോൾ ടെല്ലവീവിൽ വലിയ പ്രതിഷേധമായിരുന്നു. രണ്ട് കാര്യങ്ങളാണ് ഈ പ്രതിഷേധക്കാർ പറഞ്ഞിരുന്നത്. ഒന്ന്, ഈ ബന്ദികളെ വിട്ടുകിട്ടുന്നതിൽ നെതന്യാഹു സർക്കാർ പരാജയമാണ്, അതിൽ ഇടപെടണം എന്നുള്ള ഒരാവശ്യം. മറ്റൊന്ന്, ഒക്ടോബർ ഏഴ് ആക്രമണത്തിൻ്റെ ഉത്തരവാദി നെതന്യാഹുവാണ്, അതുകൊണ്ട് രാജിവെക്കണം എന്നുള്ള ആവശ്യം. ഇപ്പോൾ കോടതിയിൽ നിന്ന് കൂടി തിരിച്ചടി കിട്ടിയ ഒരു സാഹചര്യത്തിൽ നെതന്യാഹുവിൻ്റെ നില പരുങ്ങലിലാവുകയാണ്. തീർച്ചയായും രാജിവെച്ചുകൊണ്ട് ഒരു ഇലക്ഷനിലേക്ക് പോകണം എന്നാണ് എല്ലാവരും പറയുന്നത്. യുദ്ധം അവസാനിപ്പിക്കണം എന്നുള്ള മുറവിളിയും ശക്തമാണ്. അന്താരാഷ്ട്ര തലത്തിലുള്ള സമ്മർദ്ദവും ഏറുകയാണ്. ബൈഡനെ സംബന്ധിച്ചിടത്തോളം U S president Joe Biden നെതന്യാഹുവിന് കൊടുത്തിട്ടുള്ള ദിവസങ്ങൾ കഴിയുന്നു എന്ന റിപ്പോർട്ടുകൾ കൂടി വരുന്നുണ്ട്. അതായത് യുദ്ധം അവസാനിപ്പിക്കണം ഈ രൂപത്തിൽ, അതായത് ഗസയെ ഇങ്ങനെ പട്ടിണി കിട്ടുകൊണ്ടും ഉപരോധങ്ങൾ ഏർപ്പെടുത്തിക്കൊണ്ടും വളരെ ഇൻറ്റൻസീവായിട്ടുള്ള വ്യോമാക്രമണങ്ങൾ നടത്തിക്കൊണ്ടുമുള്ള ഈ യുദ്ധം തുടരുന്നതിനോട് ബൈഡൻ സർക്കാരിനും യോജിപ്പില്ല എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. അതോടൊപ്പം ഗസയെ ഈ അധിനിവേശത്തിന് ശേഷം എന്ത് ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ള യുദ്ധാനന്തര നടപടിയിൽ അതിലും ബൈഡൻ പലതരത്തിലുള്ള വിയോജിപ്പുകളുണ്ട്.
ശരി.
ഇക്കാര്യത്തിലെല്ലാം തന്നെ വലിയ സമ്മർദ്ദം നെതന്യാഹു നേരിടുകയാണ്. പക്ഷേ ഇപ്പോൾ നെതന്യാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഈ യുദ്ധം അവസാനിച്ചു കഴിഞ്ഞാൽ ഇപ്പോഴുള്ള ഒരു സമാധാനം ഉണ്ടാവുകയില്ല. കാരണം അദ്ദേഹത്തിന് യുദ്ധം അവസാനിച്ച തൊട്ടടുത്ത ദിവസം തന്നെ അദ്ദേഹത്തിൻ്റെ അധികാര കസേര വിട്ടൊഴിഞ്ഞു പോകേണ്ടി വരും എന്നുള്ള ഒരു സാഹചര്യമാണുള്ളത്. അതുകൊണ്ടുകൂടിയാണ് ഈ യുദ്ധം ഇങ്ങനെ തുടരുന്നത്.